വടകരയിൽ നിന്നും SREENI TOWN NEWS. പാപ്കോസ് സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. വടകര ടൗൺ ഹാളിൽ നടന്ന പാപ്കോസ് സുവർണ ജൂബിലി ആഘോഷം മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു അധ്യക്ഷതയും പി സോമൻ മാസ്റ്റർ സ്വാഗതവും പറഞ്ഞു.
അതുപോലുള്ള വ്യക്തിത്വങ്ങളുടെ ഒരുപാട് കൂട്ടായ്മകൾ ഈ പാപ്കോസിന്റെ പിറവിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഒരു സഹകരണ സ്ഥാപനത്തിന് ഇങ്ങനെ ഒരു പബ്ലിഷിംഗ് ഹൗസ് പ്രിന്റിംഗ് സംവിധാനത്തോടുകൂടി നിർവഹിക്കാൻ കഴിയുമെന്നത് നമ്മുടെ ഈ രംഗത്തെ പ്രവർത്തന പരമ്പരകളിൽ ശ്രദ്ധേയമായ നിലയിൽ അതിന് പ്രകാശം നൽകാൻ കഴിയുന്നതാണ് നിങ്ങളുടെ സംഘാടനം. പാപ്കോസ് എന്ന് മാത്രം പറഞ്ഞാൽ മതി, അത് ഈ പറയുന്ന എല്ലാം ഉൾക്കൊണ്ടിട്ടുള്ള ഒരു സ്ഥാപനമായി പ്രവർത്തിക്കുകയാണ്. അത് വളരെ സവിശേഷതയാണ്. ഇതുപോലെ പ്രവർത്തിപ്പിക്കുന്ന മറ്റ് സംഘടനകളും സംവിധാനങ്ങളും ഉണ്ടാകാൻ കഴിയും നമ്മുടെ നാട്ടിലെ നാനാഭാഗങ്ങൾ. പക്ഷേ ഇതിവിടെ മാത്രമാണ്. അതിനാധാരഭൂതമായ സാഹചര്യങ്ങളുണ്ട്, അതിനുവേണ്ടി സമർപ്പിക്കപ്പെട്ട കൂട്ടായ്മയുണ്ട്, അതിനുവേണ്ടി സമർപ്പണബോധത്തോട് പ്രവർത്തിച്ചിട്ടുള്ള നേതൃവൃന്ദമുണ്ട്. ജീവനക്കാരും എല്ലാവരും വളരെ ഹൃദയപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് പാപ്കോസ് അവരുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ് എന്ന് കണ്ടുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിയുകയും പ്രവർത്തിപ്പിക്കാൻ കഴിയുകയും ചെയ്തു എന്നുള്ളതാണ് പാപ്കോസിന് സുവർണ ജൂബിലിയുടെ ആഘോഷത്തിന്.